ദിവസമാണ് എല്ലാവരും സംസാരിച്ച് കഴിഞ്ഞിട്ട് സിനിമയെക്കുറിച്ചൊക്കെ എല്ലാവരും എന്താ അഭിപ്രായം? പിടിച്ചോളാം.
സിനിമയെ പറ്റി എന്ന് പറഞ്ഞാൽ പ്രേക്ഷകർ വിലയിരുത്തണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ഗംഭീരമായിട്ട് എല്ലാവരെയും കാണണം. വീണ്ടും വീണ്ടും നമുക്ക് നല്ല പടങ്ങൾ ചെയ്യാൻ സാധിക്കണം. അത്ര ഇപ്പം എനിക്ക് പറയാനുള്ളത്.
ബാക്കി എല്ലാവർക്കും എന്താ തോന്നുന്നു?
ഞാൻ വളരെ ഹാപ്പിയാണ്. കാരണം നമ്മൾ ഈ ചെന്നിരിക്കുന്ന തിയേറ്ററുകളിലെല്ലാം നല്ല റെസ്പോൺസ് ഉണ്ട്. അവർ നല്ല ആളുണ്ട്, ആൾക്കാർ നല്ല പടം, മനോഹരമായ പടം, എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, നന്നായിട്ട് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്, നല്ല റീ റെക്കോർഡിങ്, നല്ല എഡിറ്റിങ്, എല്ലാം കൊണ്ടും വെൽ മെയ്ഡ് ഫിലിം എന്നുള്ളൊരു ഒപ്പീനിയൻ എല്ലാവർക്കും ഉണ്ട്. അത് തന്നെ വലിയൊരു സന്തോഷം. അതാണ് ഏറ്റവും വലിയ സന്തോഷം. ഈ പടം നിങ്ങളെല്ലാവരും സഹകരിച്ച് ഹിറ്റാക്കണം. ഇവിടെ ഹീറോ ഉണ്ട്, ഹീറോയിൻ ഉണ്ട്, ഡയറക്ടറുണ്ട്, അടുത്ത ഹീറോയിൻ ഉണ്ട്, ഞാനൊരു ഹീറോ ഉണ്ട് ഇവിടെ.
ഞാനൊരു ഹീറോ ആയിക്കോളാം.
ഹീറോ ഉണ്ട് അവിടെ, അവിടെ ഏറ്റവും വലിയ ഹീറോ ഉണ്ട് അപ്പുറത്ത്.
എല്ലാവരും നന്നായിട്ട് അഭിനയിക്കുന്നത്. അപ്പോൾ അതെ അതെ, അപ്പുറത്തുണ്ട്. ഞങ്ങൾക്ക് സന്തോഷമുണ്ട് എല്ലാവർക്കും ഇവിടെ വന്ന് ഓഡിയൻസിൻ്റെ കൂടെ സിനിമ കാണാൻ സാധിച്ചതിലും അവരുടെ നല്ല അഭിപ്രായങ്ങൾ സ്വീകരിക്കാൻ സാധിച്ചതിലും വളരെ സന്തോഷമുണ്ട്. ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. ഞാൻ മിസ്റ്റർ പപ്പന് കൊടുക്കുന്നു.
സാർ പറഞ്ഞത് തന്നെ എനിക്കും പറയാനുള്ളത്. It's well made movie technically also, and ഇത്രയും ആർട്ടിസ്റ്റ്, ക്ലോസ് ടു 20 ആർട്ടിസ്റ്റ് മുകളിലുണ്ട്. And it's edge of the seat thriller മൂവിയാണ്. It's come out well. ഇപ്പോൾ നമ്മൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ. ഓഡിയൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എന്നെ കണ്ടപ്പോൾ അച്ഛൻ്റെ കുറേ ഓർമ്മകളൊക്കെ വന്നെന്ന് പറഞ്ഞു കുറേ റിവ്യൂസൊക്കെ കേട്ട് അതെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. സുരേഷ് ബാബു സാറിൻ്റെ പടത്തിലൊരു പാട്ടാകാൻ പറ്റിയതിലും അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവരും വന്ന് തിയേറ്ററിൽ തന്നെ കാണണം. Do support us. Thank you.
അവിടെ സംസാരിക്കും, അക്ഷരം സംസാരിക്കും.
സാഹിബ് സംസാരിച്ചു.
ഇതിലൊരു പാർട്ടായിട്ട് എനിക്കും ഒരു ചെറിയ വേഷം ചെയ്യാൻ പറ്റിയത് വളരെ സന്തോഷം. ഫാമിലിയായിട്ടാണ് ഞാൻ വന്നത്. സൗണ്ട് എഫക്റ്റ് ഗംഭീരമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എഫക്റ്റ് കൂടിയിട്ട് കൊച്ചിനെ കൊണ്ട് അവർ പുറത്തേക്ക് ഇറങ്ങി നിന്നു. എനിവേ, നമുക്ക് ഫാമിലിയായിട്ടും ഈ ഒരു സിനിമ എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും. ഒരു ക്രൈം ത്രില്ലറാണ്. അതുപോലെ നമ്മുടെ പുതിയ ഹീറോ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഹീറോയും പിന്നെ വില്ലന്മാരും എല്ലാവരും ഒരു ഗംഭീര പ്രകടനമാണ് ഈ സിനിമയിൽ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ നേരിട്ട് വന്ന് തിയേറ്ററിൽ തന്നെ ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് കാണുക. എല്ലാവരോടും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ പറയുക. ഗംഭീര സിനിമയാണ്, കാണുക. Okay, thank you.
എല്ലാവർക്കും ഒന്നുകൂടി നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് തിയേറ്ററിൽ വന്നിട്ട് കണ്ട പ്രേക്ഷകരോടൊപ്പം ഒരു റെസ്പോൺസ് കിട്ടുക എന്ന് പറയുന്നത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. നല്ല രീതിയിൽ റെസ്പോൺസ് കിട്ടുന്നുണ്ട് എല്ലാ സ്ഥലത്തു നിന്നും. എല്ലാ ആൾക്കാരും തിയേറ്ററിൽ വന്ന് ഈ സിനിമ കാണുക എന്നുള്ളൊരു റിക്വസ്റ്റാണ് പറയുന്നത്. ഈ പറഞ്ഞ പോലെ ഒരുപാട്, ഒരുപാടെന്നല്ല, ഒരു പുതിയ ഹീറോൻ്റെ അല്ലേ ഉദയം എന്നൊക്കെ പറയാം. സോ നന്നായിട്ട് ക്യാരക്ടർ ചെയ്തിട്ടുണ്ട് ആളാണെങ്കിലും. ഒരുപാട് ആർട്ടിസ്റ്റുള്ള സിനിമയാണ്. സാറിൻ്റെ ഒരു കംബാക്ക് മൂവിയാണ്. സോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, തിയേറ്ററിൽ വന്ന് സിനിമ കാണുക, അതാണ് പറയാനുള്ളത്.
എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ജിയോക്ക് ഞങ്ങളിപ്പോൾ ഇറങ്ങിയതേ ഉള്ളൂ. We are so overwhelmed. എല്ലാ ഓഡിയൻസിൻ്റെയും പ്രതികരണം കണ്ടിട്ട് എല്ലാവരും ഹാപ്പിയാണ്, സാറ്റിസ്ഫൈഡ് ആണെന്നാണ് പറയുന്നത്. ഇത് വലിയൊരു ബഡ്ജറ്റ് പ്രോജക്റ്റാണ്. K V Abdul Nasar sir, Benzy പ്രൊഡക്ഷനാണ് ഇതിൻ്റെ producer, director T S Suresh Babu sir and writer A K Suresh sir. And ഇതിൻ്റെ main, I would say, the fulcrum of the story, Raai Laxmi and then Ashkar Saudan. So അദ്ദേഹം ഒത്തിരി നല്ലൊരു എല്ലാവർക്കും എന്താ പറയുക, he has done a very wonderful job, and I think many characters are there, and I especially like his performance. So എന്താണെങ്കിലും I think I would pass over the mic to him because he's the one who have lot to say. So passing this mic to Ashkar Saudan.
Hi, നമസ്കാരം. ഞങ്ങളിപ്പോൾ DNAയുടെ ഷോ കഴിഞ്ഞിട്ട് ഇറങ്ങിയതേ ഉള്ളൂ. പ്രേക്ഷകർ എല്ലാവരും ഹാപ്പിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. കണ്ടവരെല്ലാവരും നല്ലതാണ്. ഒരു മോശം അഭിപ്രായമൊന്നും പറയാതെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു മൂവിയാണ് DNA. ഇതിലെ ക്യാരക്ടറോ കഥാപാത്രങ്ങളോ ഞാൻ ആ ഹീറോ ആണോ വില്ലനാണോ എന്നൊക്കെ കണ്ടവർക്കറിയാം. ഞാനത് റിവീൽ ചെയ്യുന്നില്ല. കാണാത്തവർ കാണുക, ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, DNA ഒരു വലിയ ഹിറ്റാക്കി മാറ്റുക. കാരണം ഇന്ന് രണ്ടാമത്തെ ദിവസമായപ്പോൾ തന്നെ നല്ല റെസ്പോൺസ് എല്ലാ ഏരിയകളിൽ നിന്നുണ്ട്. എത്രയും വലിയൊരു ഡയറക്ടറുടെ പടമാണ്, എത്രയും പേരുടെ ഒരു കൂട്ടായ്മയാണ്. നിങ്ങളെല്ലാവരെയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. കാണാത്തവർ വീണ്ടും വീണ്ടും കാണുക, മറക്കരുത് DNA.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.